Cadets, ഇന്ന് നമ്മുടെ കാലിക്കറ്റ് എ ആർ ഒയുടെ വൺ പോയിന്റ് സിക്സ് കിലോമീറ്ററിന്റെ ട്രയലാണ്. ഇതിനകത്ത് കാലിക്കറ്റ് എ ആർ ഒ ബാച്ച് ഉണ്ട്, പ്ലസ് എയർഫോഴ്സിന്റെ ബാച്ചും ഉണ്ട്. എയർഫോഴ്സിന്റെ സ്റ്റേജ് ടുവിന്റെ ഫിസിക്കൽ സ്റ്റാർട്ട് ആകാൻ പോവുകയാണ്. അവർക്ക് one point six kilometre running ആണ് വരുന്നത്. ഈ രണ്ട് ബാച്ചിന്റെയും ട്രയലാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എടുക്കാൻ പോകുന്നത്. നമ്മൾ ആൾറെഡി ഒരു സ്പീഡ് വർക്കൗട്ട് സെഷൻ നമ്മൾ ഫോളോ ചെയ്തിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ട്രയൽ എടുക്കുന്നത്. റിക്കവറിയും കൊടുത്തു. ഇന്ന് നമ്മൾ നോക്കുന്നതായിരിക്കും ഓരോ കേഡറ്റിന്റെയും ടൈം എത്രയാണെന്ന്. ആർമിയുടെ കാര്യം പറഞ്ഞാൽ സിക്സ് മിനിറ്റ് ഫിഫ്റ്റീൻ സെക്കൻഡ് വരെ ടൈം. പിന്നെ എയർഫോഴ്സിന്റെ കാര്യം പറഞ്ഞാൽ seven minute and eight minute ആണ് അവിടെ മെയിൽ ആൻഡ് ഫീമെയിൽ കേഡറ്റിന് വരുന്നത്. ഇന്ന് നമ്മൾ പ്രോപ്പറായിട്ട് ഇവരുടെ ട്രയൽ എടുക്കും. ട്രയൽ എടുത്തതിന് ശേഷം അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തും. ആരുടെയാണോ ടൈമിംഗ് അപ്പ് ആയിരിക്കുന്നത്, ആരുടെയാണോ ടൈമിംഗ് ഡൗൺ ആയിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുന്നതായിരിക്കും. അതനുസരിച്ച് നമ്മൾ കുട്ടികളുടെ അടുത്ത് പറയുന്നതായിരിക്കും, നിങ്ങൾ കൺസിസ്റ്റൻ്റ്ലി ഫോളോ ചെയ്ത് കൊണ്ടുപോകണം, നമുക്ക് ഈ ഒരു പാറ്റേൺ നമുക്ക് ബെനിഫിറ്റ് ആണ്, ഈ ഒരു വർക്കൗട്ട് പ്ലാൻ നമ്മുടെ ഈ ഒരു ടീമിന് സ്യൂട്ടബിൾ ആണ് എന്നൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അങ്ങോട്ടുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഫോളോ ചെയ്യുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ? അതായത് T V M A R O, Calicut A R O എല്ലാ ബാച്ചിനും സെയിം വർക്കൗട്ട് പ്ലാൻ അല്ല നമ്മൾ ഫോളോ ചെയ്യേണ്ടുന്നത്. പലർക്കും ആ ഒരു ഗ്രൂപ്പിലുള്ള കുട്ടികളുടെ സ്ട്രെങ്തും ലെവലും അനുസരിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളിലും മാറ്റം വരുത്തിയിരിക്കണം. അപ്പോൾ നമുക്ക് ട്രയൽ നോക്കാം. നിങ്ങൾ ഫുൾ കാണുക. വീഡിയോയുടെ എൻഡിങ്ങിൽ നിങ്ങൾക്ക് ടൈമിംഗ് അറിയാൻ പറ്റുന്നതായിരിക്കും നമ്മുടെ ഓരോ കേഡറ്റിനെയും. So ready ready first lap five three five nine good. One minute zero two good step. Six minute fifteen വരെ ടൈം ഉണ്ട്, ക്വിറ്റ് ചെയ്യരുത്. Good. Two minute. Second lap good step. Two minute five. Two round complete. Good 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 move. Two minute three zero. നോക്കണേ നോക്കണേ, ലോങ് സ്റ്റെപ്പ് വെക്കല്ലേ. Good Sagara, good Sagara. Three minute eleven. Good Theertha. Passing ടൈമാണ്, പാസിംഗ് ടൈം കൊണ്ട് കളയരുത്. റൈറ്റിൽ നിന്ന് ഓവർടേക്ക്. പാസിംഗ് ടൈമാണ്. ത്രീ മിനിറ്റേ ആയിട്ടുള്ളൂ, ഇനി രണ്ട് റൗണ്ടേ ഉള്ളൂ. സെവൻ മിനിറ്റിനുള്ളിൽ എത്തും. Three minute two nine. Excellent ടൈമാണ്. Four minute zero eight. Come on come on come on. Good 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 good. ഇപ്പൊ നമ്മുടെ കേഡറ്റ്സ് ലാസ്റ്റ് റൗണ്ട് ആകാൻ പോവുകയാണ്. Four minute seventeen. Four minute twenty. നല്ല ടൈമിംഗ്, ഗുഡ്, എക്സലന്റ് ആ കോളം. Good good good.
Four minute two six, four minute double four. Come on, come on, കയറി വാ, കയറി വാ, കയറി വാ. Four minute five one, four minute double five. നമ്മുടെ ഫസ്റ്റ് കേഡറ്റ് എത്താൻ പോവുകയാണ്. Five minute. Come on, come on, come on. Five minute zero nine, five minute thirteen. Push push. Five minute seventeen, eight, twenty, twenty one. Five minute two three, five minute two four, five minute two five, two six, two seven, two eight, two nine, three zero, three one, three two, three three, three five, three six. Come on, come on, come on, come on. Five minute four zero, four one, four two. Five minute four three. Push push push. Four seven, four eight, five minute five zero, five one, five minute five three. Come on, come on, കയറി വാ, കയറി വാ. Five minute double five. Six minute, six minute zero two, six minute zero three. Come on, come on, push push. Six minute zero six. കയറി വാ, കയറി വാ, കയറി വാ, കയറി വാ. ഇന്നാണ് വാ, ബാക്കി പിന്നെ. Six minute thirteen, six minute fourteen. കയറി വാ, കയറി വാ. Good, good, good. Six minute twenty. Suben, come on. Six minute two four. Theertha, come on, come on, come on, കയറി വാ. Six minute three zero. കയറി വാ. Six minute four one. കയറി വാ, കയറി വാ, കയറി വാ. Six minute four five, six minute four seven. Good. W M B six minute four seven. Good. Theertha, last one minute. കയറി വാ, കയറി വാ. ഗുഡ്, കയറി വാ, കയറി വാ. Seven minute thirteen, seven minute fifteen, seven minute sixteen. Theertha, come on, come on, come on. Seven minute twenty. Come on, good time. കയറി വാ, കയറി വാ. Seven minute two seven, seven minute three zero. Good. ബാക്കി എല്ലാവരും നല്ല അടിപൊളി ടൈമിങ്. ഗുഡ്. കുറച്ച് ഒരു രണ്ടോ മൂന്നോ പേരെ വെച്ച് ബാക്കി എല്ലാവരെയും ബെറ്റർ. സുബേൻ കണ്ട പെർഫോമൻസ് ഡൗൺ ആയണ്ടാ? ഓക്കെ ആണോ? ഹാപ്പി ആണോ? കേഡറ്റ്സ്, അങ്ങനെ നമ്മുടെ ട്രയൽ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു കാണും എല്ലാ കേഡറ്റിന്റെയും ടൈം. ഇതിനകത്ത് സ്പീഡ് വർക്കൗട്ട് സെക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ നല്ല ബെനിഫിറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിലെ മിക്ക കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്ക് ആണ്, ട്രയൽ എടുക്കുന്നതിന് മുന്നേ ഓവർലോഡ് കൊടുക്കും. അവർ കറക്റ്റായിട്ട് ഓഫ് സീസൺ അല്ലെങ്കിൽ ഇൻ സീസൺ ഇതൊന്നും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ അങ്ങ് നേരെ അങ്ങ് ട്രയൽ എടുക്കും. എന്നിട്ട് ടൈമിംഗ് കൂടുതലാകുമ്പം അവരവരുടെ ഡ്രീം അങ്ങ് സ്കിപ്പ് ചെയ്യും. നിങ്ങൾ ഇതേ രീതിയിൽ ഫോളോ ചെയ്യരുത്. അതായത് ഓഫ് സീസൺ ഇൻ സീസൺ ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാതെ നേരെ ട്രയൽ എടുത്ത് അങ്ങ് ഡിമോട്ടിവേറ്റ് ആകരുത്.
ഗ്രാജുവലി നിങ്ങൾ നിങ്ങളുടെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യുക. പതുക്കെ പതുക്കെ നിങ്ങൾ പ്രോഗ്രഷൻ ഇമ്പ്രൂവ് ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സ്പീഡ് വർക്കൗട്ട് സെഷൻ ആണെങ്കിലും ഫുൾ വർക്കൗട്ട് പ്ലാൻ ആണെങ്കിലും ലാസ്റ്റ് ടെൻ ഡേയ്സിൽ ഫോളോ ചെയ്യേണ്ട വർക്കൗട്ട് പ്ലാനും stretching, warm up, cooling down, running tips എല്ലാം നമ്മൾ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോസ് നിങ്ങൾ ഫുൾ കാണുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പെർഫോമൻസ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുക. കേഡറ്റ്സ്, AnReN Defence Academy യിൽ കാലിക്കറ്റ് എ ആർ ഒക്ക് വേണ്ടിയിട്ടുള്ള ഫിസിക്കൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ ബാച്ച് കാണാം. നമ്മൾ ഇവരുടെ ട്രയലും കംപ്ലീറ്റ് ചെയ്ത്. അപ്പോൾ നിങ്ങളും ഫിസിക്കൽ ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ വരാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് പ്രോപ്പർ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. എയർഫോഴ്സിന് തയ്യാറെടുക്കുന്ന കേഡറ്റ് ആണെങ്കിലും ഡബ്ല്യു എം പിക്ക് തയ്യാറെടുക്കുന്ന ഒരു ഫീമെയിൽ കേഡറ്റ് ആണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയിൽ വരാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. സെയിം ടൈം നിങ്ങളുടെ ഓവറോൾ സ്ട്രെങ്ത് കൂടി നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.